Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാലുമണി പലഹാരമായ ഈത്തപ്പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു 20 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈത്തപ്പഴത്തിൻ്റെ കുരു ഒന്ന് എടുത്ത് മാറ്റണം. അപ്പോൾ കുരു എടുക്കാണ്ടും ഉണ്ടാക്കാം, പക്ഷേ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒരു രസം ഉണ്ടാവില്ല. കുരു കടിച്ച് നമ്മളത് വേറെ തുപ്പേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ കുരു എടുത്ത് കളയുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ഈത്തപ്പഴത്തിൻ്റെയും കുരു ഒന്ന് എടുത്ത് കളയാം. അപ്പോൾ ഞാനിവിടെ ഈത്തപ്പഴത്തിൻ്റെ സീഡൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് ആവശ്യമുള്ള ഈ ഈത്തപ്പഴം മുക്കിപ്പൊരിക്കാൻ ആവശ്യമുള്ള മാവ് റെഡിയാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യമുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം അല്പ അല്പമായി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ മാവൊന്ന് കലക്കിയെടുക്കാം. ഗോതമ്പ് പൊടി ചേർക്കുന്നതിനേക്കാളും അത് ഹെൽത്തി ആണെങ്കിലും അതിനേക്കാളും ടേസ്റ്റ് മൈദപ്പൊടി ചേർത്ത് ഉണ്ടാക്കുന്നതിനാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മാവൊക്കെ കലക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഓരോ ഈത്തപ്പഴമായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈത്തപ്പഴം പൊരിക്കാനായിട്ട് ഇവിടെ റെഡിയായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓരോ ഈത്തപ്പഴം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സ് തന്നെയാണ് ഇതിലും. പഴംപൊരി ഉണ്ടാക്കുമ്പോൾ നമ്മളതിൽ എക്സ്ട്രാ ആയിട്ട് പിന്നെന്താ പഞ്ചസാര, ജീരകം, അല്ലെങ്കിൽ മുട്ട, മഞ്ഞൾപ്പൊടി അതൊക്കെ നമ്മൾ ചേർക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അടുത്ത സൈഡും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇവിടെ ഈത്തപ്പഴംപൊരി നന്നായി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ഞാൻ ബാക്കിയുള്ള ഡേറ്റ്സും കൂടി ഇതുപോലെ വറുത്ത് കോരി എടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ അതേ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ ഈത്തപ്പഴവും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈത്തപ്പഴം പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.